നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ 5 പേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരറ ചിതറ സ്വദേശികളായ സൂര്യജിത്ത്, ലാലു, വിജയ്, വിവേക്, മാഹി എന്നിവരെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത ഒരാളും സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടി തുമ്പമൺതൊടി കാരറക്കുന്നിന് സമീപമാണ് സംഭവം നടക്കുന്നത്. കൊല്ലപ്പെട്ട സുജിൻ സെക്രട്ടറിയായി ചുമതല വഹിക്കുന്ന കാരറ അമ്പലത്തിലെ ഉത്സവത്തിന് പ്രതികളുമായുണ്ടായ വാക്കേറ്റവും പ്രദേശത്ത് പരസ്യമായി നടത്തുന്ന മദ്യപാനവും കൊല്ലപ്പെട്ട സുജിൻ ചോദ്യം ചെയ്തതാണ് ഇപ്പോൾ നടന്ന കൊലപാതകത്തിൽ കലാശിച്ചത്.
കാരറ എന്ന സ്ഥലത്ത് ഒരു സുജിൻ എന്ന് പറയുന്ന 31 വയസ്സുള്ള ആൾ പരിക്ക് പറ്റി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് 5 പേരെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ 4 പേര് പ്രായപൂർത്തിയായവരും ഒരാൾ ജുവനൈലുമാണ്. ഇവർ നേരത്തെയും ചെറിയ ചെറിയ അടിപിടി കേസുകളിലൊക്കെയുള്ള ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ഒക്കെയുള്ള ആളുകളാണ്. ഈ ഒരു മാസം മുമ്പ് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയാണ് സുജിൻ, സെക്രട്ടറിയാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളായിട്ട് പറയുന്ന ആളുകൾ ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും മദ്യപിച്ച് ബഹളമൊക്കെ വയ്ക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും അവരെ വിലക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിരോധം അവർക്ക് നേരത്തെ ഉണ്ട്. അങ്ങനെ ഇന്നലെ ഒരു 10 മണിയോടുകൂടി ഈ സുജിനും അനന്തവും അവരുടെ കൂട്ടുകാരുമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന, കരറയിലേക്ക് പോകുന്ന വഴിയരികിൽ നിൽക്കുമ്പോൾ ഈ പ്രതികൾ രണ്ടുപേർ വരികയും ഇവരുമായിട്ട് സംസാരം ഉണ്ടാവുകയും അങ്ങനെ ചീത്തവിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ പോയി കത്തിയുമായിട്ട് വന്ന് ഇവരെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ സുജിൻ ഏകദേശം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മാരകമായി പരിക്കേറ്റു. അയാളെ കടയ്ക്കൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടെ മരണം, 10:30-യോടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അതിന്റെ ബാക്കിയുള്ള നടപടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പ്രതികളെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും, ജുവനൈൽ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് വൈകിട്ട് തന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റേ കേസിന്റെ അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്.
സാർ, ഈ കേസിൽ 5 പേര് മാത്രമല്ലേ ഉള്ളൂ, മറ്റു വേറെ?
ഈ കേസിൽ മൊത്തം 5 പേരാണ് ഉണ്ടായിരുന്നത്. 5 പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ മാത്രമല്ല, പോലീസ് മാത്രമല്ല, നാട്ടുകാരും ആ രാത്രി 10:30-ഓടെയാണ് ഈ സംഭവം, 10 മണിയോടെയാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു കാട് പിടിച്ച പ്രദേശവും തൊട്ടടുത്ത് വനപ്രദേശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ടെറൈൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരും നമ്മളോടൊപ്പം തന്നെ ഈ പ്രതികളെ അന്വേഷിക്കുന്നതിനും തിരയുന്നതിനും വേണ്ടി ഇറങ്ങി. നാട്ടുകാരുടെയും പോലീസിന്റെയും സംയുക്തമായ ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഇന്നലെ തന്നെ രാവിലെ, രാത്രിയും രാവിലെയോടുകൂടി എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞത്.
കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് അനന്തവും സുജിനും സുഹൃത്തുക്കളുമായി ചരിപ്പുറം എന്ന സ്ഥലത്ത് സംസാരിച്ചു നിൽക്കവേ പ്രതികളായ രണ്ടുപേർ ഇരുവരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് മറ്റുള്ളവരെ കൂടി വിളിച്ചുകൊണ്ടുവന്ന് ഇവരെ ആക്രമിക്കുകയായിരുന്നു. സുജിന്റെ സുഹൃത്തായ അനന്തുവിന്റെ തലയ്ക്ക് പിന്നിൽ ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് സുജിനെ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. രണ്ടുപേരെയും ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. വയറിന് കുത്തേറ്റ സുജിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രതികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.